ഈ യോഗത്തിലായിരിക്കുന്ന എല്ലാ നന്മയുള്ള മനുഷ്യന്റെ മക്കളെ, ഞാൻ ഈ മനുഷ്യന്റെ മക്കളെ എന്ന് എടുത്തു പറയാനുള്ള കാരണം, marayoor ഇന്റെ മണ്ണിൽ ഒരു DFOയുടെ പ്രവർത്തനം കണ്ടാൽ ഇവിടെ ചില ഉദ്യോഗസ്ഥർ മനുഷ്യന്റെ മക്കളാണോ എന്നൊരു സംശയം തോന്നിപ്പോകും. പക്ഷെ മനുഷ്യന്റെ മക്കളല്ലാത്ത തരത്തിൽ മനുഷ്യന്റെ മക്കളോട് പെരുമാറിയാൽ തിരിച്ചെങ്ങനെ മനുഷ്യനാകണമെന്ന് പഠിപ്പിക്കാൻ കഴിവും ആർജവവും നട്ടെല്ലുമുള്ള ഒരു സമൂഹം കേരളത്തിലുണ്ട് എന്ന് ഓർമ്മിപ്പിക്കാനാണ് ഇവിടെ ഈ പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചിരിക്കുന്നത്. എനിക്കെന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന യുവത്വം തുളുമ്പുന്ന ബഹുമാനപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥരോട് പറയാനുള്ളത്, നിങ്ങളുടെ സംഘടനാ നേതൃത്വങ്ങളിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ബന്ധമുണ്ടെങ്കിൽ ഏറ്റവും അടിയന്തരമായിട്ട് അവരോട് നിങ്ങൾ ആവശ്യപ്പെടണം. ഈ വനം വകുപ്പ് ഉദ്യോഗസ്ഥരിൽ നിന്നും ഞങ്ങൾ അഭിമാനത്തോടെ ധരിക്കുന്ന ഈ കാക്കി വസ്ത്രം ഈ വനം വകുപ്പിന് നിഷേധിക്കണം, വനം വകുപ്പിന് നൽകരുത് എന്ന് നിങ്ങൾ ആവശ്യപ്പെടണം. എന്തിനാണ് വനം വകുപ്പിന് കാക്കി? വനം സംരക്ഷിക്കുന്നതിന് കാക്കി ഉണ്ടെങ്കിലേ മതിയാകുമോ? ഇവർ ഈ പോലീസ് ഉദ്യോഗസ്ഥർക്ക് പ്രത്യേകമായി മതിയായ എല്ലാവിധമായ അറിവുകളും പകർന്നു നൽകിയതിനു ശേഷം നൽകിയിട്ടുള്ള കാക്കി വസ്ത്രത്തിന്റെ പിൻബലത്തിൽ സാധാരണക്കാരായ, പ്രത്യേകിച്ച് മലയോര മേഖലയിലെ മനുഷ്യന്റെ മുകളിലേക്ക് പോലീസിനുള്ള എല്ലാ അധികാരവും ഞങ്ങൾക്കുണ്ട് എന്ന് കാണിക്കുന്ന ഒരു ധാർഷ്ട്യത്തിന്റെ കൊമ്പടിയാണെങ്കിൽ ആദ്യം പിൻവലിക്കേണ്ടത് കേരളത്തിന്റെ വനംവകുപ്പിന് നൽകിയിട്ടുള്ള കാക്കി യൂണിഫോം പിൻവലിക്കണമെന്ന് നിങ്ങൾ ആവശ്യപ്പെടണം. അല്ലെങ്കിൽ നിങ്ങൾ ധരിച്ചിരിക്കുന്ന കാക്കിക്ക് പോലും, വനം വകുപ്പിലെ ഉദ്യോഗസ്ഥർ കാക്കി ധരിച്ചാൽ ആ കാക്കിക്ക് പോലും അത് അപമാനമാണെന്ന് പറയാൻ ആഗ്രഹിക്കുക. എത്ര നിഷ്ഠൂരമാണെന്ന് ആലോചിച്ച് നോക്കിക്കേ. 5 ദിവസം 5 ചെറുപ്പക്കാർ, യാതൊരുവിധ തെളിവുമില്ല, റിക്കവറിയില്ല, ഇവരിൽ നിന്ന് ഏതെങ്കിലും തൊണ്ടിമുതലുകൾ കണ്ടെടുത്തിട്ടില്ല, ഇവരേതെങ്കിലും അന്യായമായ പ്രവൃത്തിയിൽ ഏർപ്പെടുന്നത് നേരിട്ട് കണ്ടതിന് സാക്ഷിമൊഴിയില്ല. ഒന്നാലോചിച്ച് നോക്കിക്കേ, പിടിച്ചുകൊണ്ട് പോവുകയാണ് കിരാതമായ രീതിയിൽ. 5 ദിവസം സെല്ലിനുള്ളിലിട്ട് ചവിട്ടിയും അടിച്ചും വേദനിപ്പിച്ചതിന് ശേഷം മുളകരച്ചിട്ട് രഹസ്യഭാഗത്തേക്ക് തേച്ചു കൊടുക്കുക. ലജ്ജയില്ലേ മനുഷ്യരെ? ചോദിച്ചു പോവുക, ലജ്ജയില്ലേ? എവിടെയാണ് നമ്മൾ ജീവിക്കുന്നത്? എവിടെയാണ് നമ്മൾ ജീവിക്കുന്നത്? 100% സാക്ഷരതയുണ്ട് എന്ന് ഉറച്ചു പറഞ്ഞുകൊണ്ട് നമ്മൾ അത്യുജ്വലം ഘോഷിക്കുന്ന 100% സാക്ഷരത എവിടേക്കാ പോകുന്നത്? marayoor ഇന്റെ മണ്ണിൽ ജീവിക്കുന്നത് മനുഷ്യരാ. അവർക്കും ഒരു ഭരണഘടനയുള്ളൂ, അത് ഇന്ത്യൻ ഭരണഘടനയാ. ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ 21-ൽ പറയുന്ന right to life and personal liberty അവർക്കും പറഞ്ഞിട്ടുള്ളതാ.
ഈ നാട്ടിൽ 1949 നവംബർ മാസം 26-ാം തീയതി ഇന്ത്യക്ക് നമുക്ക് വേണ്ടിയിട്ടൊരു ഭരണഘടന ഉണ്ടാക്കുമ്പോൾ ആ ഭരണഘടനയിൽ എഴുതി വെച്ചിട്ടുള്ള ജീവിക്കുന്നതിനുള്ള അവകാശം ഭരണഘടന അറിയുന്നവനും ഭരണഘടന അറിയാത്തവനും നിയമം പഠിച്ചവനും നിയമം പഠിക്കാത്തവനും അക്ഷരാഭ്യാസമുള്ളവനും അക്ഷരാഭ്യാസമില്ലാത്തവനും ഒരുപോലെ പകർന്നു നൽകുമെന്ന് സത്യപ്രതിജ്ഞ ചെയ്തിട്ട അങ്ങനെയല്ലേ അദ്ദേഹം നമ്മൾ ഈ ജനാധിപത്യ സംവിധാനത്തിൽ ഗവൺമെന്റ് അധികാരമേൽക്കുന്നത്. എവിടേക്ക് പോയി കേരളത്തിന്റെ പൊതുബോധം? ഇവിടെ അരിക്കൊമ്പന് വേണ്ടി അരിക്കൊമ്പ മോനെ എന്ന് മടിയിൽ വെച്ച് താരാട്ട് പാടിയ ഇവിടുത്തെ തീവ്ര പരിസ്ഥിതിവാദികൾ, ഇവിടുത്തെ വന്യജീവി പ്രേമികൾ എവിടേക്ക് പോയി? മനുഷ്യന്റെ മക്കളെയാ അഞ്ചെണ്ണത്തിനെ ഒരു സെല്ലിലിട്ട് ചവിട്ടിയരച്ചത്. 2020 ജൂലൈ മാസം 29-ാം തീയതി ചിറ്റാറിൽ പൊന്നുമത്തായി എന്ന് പറയുന്ന ഒരു പാവപ്പെട്ട മനുഷ്യൻ, ഒരു ചെറുപ്പക്കാരൻ, അവനെ യാതൊരുവിധ കേസുകളിലും പ്രതിയായിട്ടില്ലാത്ത, ഒരു രേഖയിലും പ്രതിസ്ഥാനത്ത് ചേർത്തിട്ടില്ലാത്ത, ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ ഒരു കേസുകളിലും പെടാത്ത ഒരു ചെറുപ്പക്കാരനെ കൊന്നു കിണറ്റിൽ തള്ളുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് പകർന്നു നൽകിയ നിങ്ങളുടെ തീവ്ര പരിസ്ഥിതിവാദമുണ്ടല്ലോ, അതിന് കേരളത്തിന്റെ മണ്ണിൽ വേരോടുകയില്ല എന്ന് ഉറച്ചു പ്രഖ്യാപിക്കാൻ മാത്രം ഈ സമയം ഞാൻ ഉപയോഗിക്കുക. കേരളത്തിന്റെ LDF ഗവൺമെന്റിന്റെ വനം വകുപ്പ് മന്ത്രി രാധ എന്ന് പറയുന്ന സ്ത്രീയെ കടിച്ചു കീറി കടുവ ഭക്ഷിച്ചു കഴിഞ്ഞപ്പോൾ കോഴിക്കോടിന്റെ ബീച്ചിൽ നിന്നുകൊണ്ട് കേരളത്തിന്റെ മനസാക്ഷിയോടൊരു പാട്ടുപാടി കേൾപ്പിച്ച് എന്താണെന്നറിയാമോ? ചുപ്പ് ചുപ്പ്. എന്താ ചുപ്പ് ചുപ്പ്? കൈവിറക്കുക കടലാസ് പിടിച്ചപ്പോ. പക്ഷെ പറഞ്ഞത് വയനാടിന്റെ ജനങ്ങളോടാ, മിണ്ടാതിരുന്നോളാൻ, ചുപ്പ് ചുപ്പ് ചുപ്പെന്ന്. എന്നദ്ദേഹം ആ പാട്ട് കേട്ടായിരുന്നു. ചുപ്പ് ചുപ്പെന്നാ പറഞ്ഞത്, മിണ്ടാതിരുന്നോളാൻ, പ്രതികരിക്കരുതെന്ന്. ഇവിടെ കേരളത്തിൽ ഓരോ മനുഷ്യർക്കെതിരെയും കിരാതമായ അക്രമങ്ങൾ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് അഴിച്ചുവിട്ടപ്പോൾ ഇവിടെ മൗനം അവലംബിച്ചുവെങ്കിൽ ബഹുമാനപ്പെട്ട കേരളത്തിന്റെ മന്ത്രിയോട്, AK ശശീന്ദ്രനോട് മാത്രമല്ല, ആ മന്ത്രിസഭയെ നയിക്കുന്ന LDF ഗവൺമെന്റിനോട് ഉറച്ചു പറയുന്നു, ചുപ്പ് ചുപ്പെന്ന് പറഞ്ഞ് മിണ്ടാതിരിക്കാൻ. വയനാട്ടിലെന്നല്ല, കേരളത്തിന്റെ മലയോര മേഖലകളിൽ നിന്ന് മാത്രമല്ല, കേരളത്തിൽ മനുഷ്യാവകാശ ധ്വംസനങ്ങൾക്കെതിരെ ധ്വംസനങ്ങൾ എവിടെ നടത്തുന്നുവോ അവിടെ പ്രതികരിക്കുന്നതിന് വേണ്ടി കഴിവും ആർജവും പ്രാപ്തിയുമുള്ള ഒരു സമൂഹം ഈ കേരളത്തിൽ ഉണർന്നെണീറ്റിട്ടുണ്ട്. അത് മുന്നോട്ട് പോകുക തന്നെ ചെയ്യുമെന്ന് ഈ പറയുവാൻ ആഗ്രഹിക്കുകയാണ്. വളരെ ശക്തമായ ഒരു സമരം മലയോര മണ്ണിന് വേണ്ടിയിട്ട് നടന്നുകൊണ്ടിരിക്കുക UDFന്റെ നേതൃത്വത്തിൽ. ഞാൻ ഇങ്ങോട്ട് വന്ന വഴിക്ക് അടിമാലിയിലേക്ക് ഒരുപാട് ഫ്ലെക്സ് ബോർഡുകൾ കണ്ടു.
അതിലൊക്കെ കൂടുതൽ ഫ്ലെക്സ് ബോർഡും ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശന്റെയാണ്. എനിക്ക് കേരളത്തിലെ UDFിലെ ജനങ്ങളോട് പറയാനുള്ളത്, മലയോര മേഖലയിലെ ജനങ്ങളോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശന്റെ മുഖം ഇവിടെ എല്ലാ കൊച്ചുകുട്ടികൾക്ക് പോലും അറിയാവുന്നതാണ്. ഇവിടെ അറിയാതെ പോകുന്ന മുഖങ്ങളുണ്ട്. അതിരപ്പള്ളിയിലെ അഗ്നി എന്ന് പറയുന്ന 4 വയസ്സുകാരി പെൺകുട്ടി വൈകിട്ട് 5 മണിയായപ്പോൾ ക്ഷേത്ര ദർശനത്തിന് വേണ്ടി പിതാവിന്റെയും മാതാവിന്റെ പിതാവിനുമൊപ്പം ഒരു ബൈക്കിൽ ഇരുന്ന് സഞ്ചരിച്ചു വരവേ വൈകിട്ട് 5 മണിക്ക് ചവിട്ടിയരച്ച അരയ്ക്കപ്പെട്ട കാട്ടാനയാൽ പൊതുസ്ഥലത്ത് വെച്ച് ചവിട്ടിയരയ്ക്കപ്പെട്ട കേരളത്തിന്റെ ഒരു പിഞ്ചോമനയുണ്ട്. അഗ്നിമിയ എന്ന് പറയുന്ന പെൺകുട്ടി കേരളത്തിന്റെ മനുഷ്യ മനസാക്ഷികളിലില്ല. അവരുടെ ചിത്രം വയ്ക്കണം. കേരളത്തിന്റെ വനാതിർത്തിയിൽ നിന്നും 20 കിലോമീറ്റർ അപ്പുറത്ത് സുകുമാർ എന്ന് പറയുന്ന 65 കുത്തുകൾ കാട്ടുപന്നി കുത്തി കൊലപ്പെടുത്തിയ സുകുമാരന്റെ ചിത്രം വയ്ക്കണം. കേരളത്തിന്റെ മനസാക്ഷിയെ മരവിപ്പിച്ച കടുവ ഭക്ഷിച്ച രാജയുടെ ചിത്രം വയ്ക്കണം. സ്വന്തം വീടിന്റെ വീട്ടുമുറ്റത്ത് നിൽക്കുമ്പോൾ കരുവാരക്കുണ്ടിൽ കാട്ടുപോത്ത് വെട്ടിക്കൊന്ന ഷാജഹാന്റെ ചിത്രം വെക്കണം. അങ്ങനെ കേരളത്തിന്റെ മലയോര മേഖലയിൽ പൂപ്പാറയിൽ ആന ചവിട്ടിയരച്ച വിമലയുടെ ചിത്രം വെക്കണം. റേഡിയോ കോളർ ഘടിപ്പിച്ചതിന് ശേഷം ഞങ്ങൾ കൃത്യമായി നിരീക്ഷിക്കുന്നുണ്ട് എന്ന് പറഞ്ഞ് മനുഷ്യ മേഖലയിൽ മനുഷ്യ ജീവൻ നിലനിൽക്കുന്ന അല്ലെങ്കിൽ മനുഷ്യർ ജീവിക്കുന്ന മേഖലയിലേക്ക് ഇറക്കിവിട്ട ഒരു കാട്ടാനയാൽ വയനാട്ടിൽ ചവിട്ടിക്കൊലപ്പെടുത്തിയ അജീഷിന്റെ ചിത്രമുണ്ട്. അവരുടെ ചിത്രം വയ്ക്കണം. എന്നിട്ട് പറയണം, മലയോര മേഖലയിലെ മനുഷ്യർക്ക് ഞങ്ങൾ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നു എന്ന് നിങ്ങൾ പറയണം. കേരളത്തിന്റെ പൊതുബോധത്തിലേക്ക് നിങ്ങൾ കൊണ്ടുവരേണ്ട ചിത്രം കേരളത്തിന്റെ മലയോര മണ്ണിൽ അന്യായമായി മനുഷ്യാവകാശങ്ങളെല്ലാം നിഷേധിച്ചുകൊണ്ട് കേരളത്തിന്റെ മലയോര മേഖലയിൽ ദിനം പ്രതിയെന്നോളം മനുഷ്യൻ മരിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ മരണപ്പെട്ടവരുടെ ചിത്രങ്ങൾ നിങ്ങൾ വയ്ക്കണം മലയോര സമരജാഥയിൽ. എന്തായാലും കേരളത്തിലെ ഒരു പൊതുവിഷയങ്ങളിൽ ഒരു സംശയവും വേണ്ട, പ്രതിസന്ധികൾ എന്തുകൊണ്ടുണ്ടാകുന്നു? എന്തിന് ഈ പ്രമുഖ പ്രമുഖ സംഘടനകളൊക്കെയും മിണ്ടാതെ മൗനമവലംബിച്ച സമയത്ത് കൃത്യമായി ഈ വിഷയങ്ങളിലേക്ക് ജനമനസാക്ഷിയെ ഈ പ്രതിസന്ധികളിലേക്ക് ശ്രദ്ധ തിരിക്കുന്നതിന് വേണ്ടിയിട്ട് ഈ നാട്ടിലിങ്ങനെ ഒരു പ്രതിസന്ധി നിൽക്കുന്നു, ഇവിടെ ഒരു വനതീവ്രവാദം നിലനിൽക്കുന്നു, ഇവിടെ ഒരു പരിസ്ഥിതി തീവ്രവാദം നിലനിൽക്കുന്നു എന്ന് കൃത്യമായി അറിയിച്ചുകൊണ്ട് പല ചെറിയ പ്രസ്ഥാനങ്ങളും കർഷക പ്രസ്ഥാനങ്ങൾ, സ്വതന്ത്രമായിട്ട് സംസാരിക്കുന്ന വ്യക്തികൾ, ഇവരൊക്കെ മുൻപോട്ട് വന്നു. എന്തായാലും ഇന്ന് കേരളത്തിന്റെ മുഖ്യധാരയിൽ ഇതൊരു ചർച്ചയായിട്ട് നിലനിൽക്കുന്നു. ഇവിടെ കേരളത്തിൽ LDFും UDFും BJPയും എല്ലാം മലയോര മേഖലയിലെ മനുഷ്യന്റെ കൂടെ, എല്ലാവരും മലയോര മേഖലയിലെ മനുഷ്യന്റെ കൂടെ. പട്ടയ പ്രശ്നം, ESA, ESZ, buffer zone, വന്യമൃഗശല്യം, എല്ലാ വിഷയങ്ങളിലും സാധാരണ മനുഷ്യന്റെ കൂടാണ് എന്ന് പറയുമ്പോഴും എന്തുകൊണ്ട് പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാകുന്നില്ലെന്നറിയാമോ?
ഈ പ്രതിസന്ധികളിലൊക്കെയും സംസാരിക്കുന്ന വ്യക്തികൾ ഏത് സംഘടനയിൽപ്പെടുന്നു, സംസാരിക്കുന്ന വിഷയത്തിൽ ഞങ്ങൾ യോജിക്കുന്നുവെങ്കിലും ഇന്ന വ്യക്തി സംസാരിച്ചത് കൊണ്ട് ഞങ്ങൾ അതിനെ എതിർക്കുന്നു. അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതായത് പ്രശ്നങ്ങളിൽ നിങ്ങൾ ഉന്നയിക്കുന്ന വിഷയങ്ങൾ ശരിയാണ് എന്ന് ഞങ്ങൾക്കറിയാം. കേരളത്തിൽ വന്യജീവി ആക്രമണം ഉണ്ട് എന്നറിയാം. 1/1/1977 മുമ്പ് കൈവശം വന്ന ഭൂമികൾക്ക് പട്ടയം കൊടുക്കേണ്ടതാണെന്ന് ഞങ്ങൾക്കറിയാം. ESA എന്ന് പറഞ്ഞുകൊണ്ട് മനുഷ്യന്റെ സ്വകാര്യ ഭൂമികൾ പിടിച്ചെടുക്കരുത് എന്ന് ഞങ്ങൾക്കറിയാം. പക്ഷേ ഈ വിഷയങ്ങൾ പൊതുസമൂഹത്തിലേക്ക് കൊണ്ടുവരുന്നത് പ്രതിപക്ഷ സംഘടനകളായിക്കോട്ടെ, സ്വതന്ത്ര സംഘടനകളായിക്കോട്ടെ, ആ സംഘടനകൾ ഉന്നയിച്ച വിഷയങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ അതിന്റെ മൈലേജ് കിട്ടുന്നത് ആ സംഘടനകൾക്കായതുകൊണ്ട്, അതിനെപ്പറ്റി സംസാരിച്ച നിന്ന വ്യക്തിയായതുകൊണ്ട് ഞങ്ങൾ ആ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പോകുന്നില്ല. പ്രശ്നമുണ്ട്, സമരം ഞങ്ങളുടെ സംഘടന ചെയ്തോളൂ എന്ന് ആലോചിക്കണം. കേരളത്തിലെ വനംവകുപ്പിനെതിരെ CPM തന്നെ സമരം നടത്തുക പല സ്ഥലങ്ങളിലും. അത്ഭുതപ്പെട്ടു പോയി, എവിടെയാ കൂട്ടുത്തരവാദിത്വം? ഞങ്ങൾ തെരഞ്ഞെടുത്തപ്പെട്ട നേതാക്കന്മാർക്കെതിരെ ഞങ്ങൾ തന്നെ സമരം നടത്തും. കാരണം തന്നെ സമരം ഞങ്ങളുടെ കുത്തകയാ. അപ്പോൾ ഈ കുത്തകാവകാശങ്ങൾ ഒന്നും വേണ്ട. ഒരു മനസ്സാക്ഷി വെച്ചൊന്ന് ചിന്തിച്ചു നോക്ക്. 1/1/1977 മുമ്പ് കൈവശം വന്ന ഭൂമികൾക്ക് പട്ടയം കിട്ടണ്ടേ? എത്ര തലമുറ കഴിഞ്ഞുപോയി. സ്വകാര്യ ഭൂമികളിലേക്ക് വന നിയമങ്ങൾ ഇറക്കിക്കൊണ്ടുവരികയാ. സ്വകാര്യ ഭൂമികളിലേക്ക്. ഇവിടെ കേരളത്തിൽ അന്യായമായി അടിച്ചേൽപ്പിക്കപ്പെട്ട മൂന്ന് പൊതുബോധം തിരുത്തപ്പെടേണ്ടതാണ്. ഒന്ന്, കേരളത്തിലേക്ക് മലയോര മേഖലകളിൽ ജീവിക്കുന്ന മനുഷ്യർ വനം കയ്യേറിയതാണെന്ന് ഞാൻ പല ഈ സോഷ്യൽ മീഡിയയിലെ ചർച്ചകളുടെ കമന്റുകൾ വായിക്കുമ്പോഴും ഈ കേൾക്കുന്നൊരു ചോദ്യമുണ്ട്, നിങ്ങൾ കയ്യേറ്റം നടത്തിയതല്ലേ എന്ന്. എടാ, ഇടുക്കിയിലെ കുടിയേറ്റ വിളംബരം എന്നാ ഉണ്ടായത്? തിരുവിതാംകൂർ റീജന്റെ റാണി ഗൗരി പാർവതി ബായി തമ്പുരാട്ടിയുടെ ഇടുക്കി കുടിയേറ്റ വിളംബരം 1822 ഏപ്രിൽ മാസം 22-ാം തീയതി അല്ലേ? അന്ന് കേരളമുണ്ടോ? അന്ന് സ്വതന്ത്ര ഇന്ത്യയുണ്ടോ? അന്ന് ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ആക്ട് 1935 എഴുതിയുണ്ടാക്കിയോ? ഇന്ത്യക്ക് ഭരണഘടനയുണ്ടോ? കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലി ഉണ്ടാക്കിയോ? 1961 ഫോറസ്റ്റ് ആക്ട് ഉണ്ടോ? 1972 വന്യജീവി സംരക്ഷണ നിയമമുണ്ടോ? 1980 ഫോറസ്റ്റ് കൺസർവേഷൻ ആക്ട് ഉണ്ടോ? നിയമവിരുദ്ധമായ പ്രവൃത്തി ചെയ്യുമ്പോഴല്ലേ അത് കയ്യേറ്റമാകുന്നത്, അത് നിയമവിരുദ്ധമാകുന്നത്. ഇവിടെ പ്രതിസന്ധി എന്താ? നൂറ്റാണ്ടുകളായി ഇടുക്കി ജില്ല എന്ന് കേൾക്കുമ്പോൾ തന്നെ പലപ്പോഴും ഇവിടെ ഈ നിയമം നിർമ്മിക്കുന്നവർക്കും നിയമം വ്യാഖ്യാനിക്കുന്നവർക്കും നിയമം നടപ്പിലാക്കുന്നവരുടെയും ഒക്കെ ഏറ്റവും ആദ്യം മനസ്സിലേക്ക് വരുന്ന ചിന്ത എന്താ? കയ്യേറി പോലും. എടാ, ഈ കയ്യേറി എന്ന് പറയുന്നവൻ ചിന്തിക്കണം, പട്ടണങ്ങളിലെ ചതുപ്പ് നിലങ്ങൾ നികത്തിയുണ്ടാക്കി കെട്ടിപ്പൊക്കിയ മണിമാളികകളിൽ ഇരുന്നു കൊണ്ട് 74% വൃക്ഷാവരണമുള്ള ഇടുക്കി ജില്ലയിൽ, 54% ഫോറസ്റ്റുള്ള പത്തനംതിട്ട ജില്ലയിൽ, 74% ട്രീ കവറുള്ള പത്തനംതിട്ട ജില്ലയിൽ, 74% ട്രീ കവറുള്ള വയനാട് ജില്ലയിൽ, അങ്ങനെ മലയോര മേഖലയിൽ എവിടെയെങ്കിലും വനത്തിന്റെ വിസ്തൃതി കുറഞ്ഞിട്ടുണ്ടോ? 1950-ലെ വനവിസ്തൃതിക്ക് താഴേക്ക് ഇവിടെ എപ്പോഴെങ്കിലും വനത്തിന്റെ വിസ്തൃതി കുറഞ്ഞോ? കുറഞ്ഞെങ്കിൽ നിങ്ങളൊന്ന് കാണിച്ചതാ. 2008 മുതൽ 2018 വരെ കേരളത്തിൽ 20,000 ഹെക്ടർ വനഭൂമിയുണ്ട് എന്ന് നക്ഷത്ര ചിഹ്നമിട്ട ചോദ്യത്തിന് ഉത്തരമായിട്ട് കേരള നിയമസഭയിൽ രേഖയുണ്ട്. അപ്പോൾ ഇനി കയ്യേറി എന്ന് പറയുമ്പോൾ ഈ കയ്യേറി എന്ന ആരോപണം ഉന്നയിക്കുന്നവരോട് കേരളത്തിന്റെ മനസാക്ഷിക്ക് ഒന്നേ പറയാനുള്ളൂ, പുറകിലത്തെ നിന്റെയൊക്കെ വീടിന്റെ പുറകിലത്തെ വാതിലിൽ കുറ്റിയിട്ടിട്ടുണ്ടോ എന്ന് ഒന്നുകൂടെ ഒന്ന് നോക്കിയത് അവിടെ കയ്യേറ്റം നടക്കുന്നത്. അതേ എനിക്ക് പറയാനുള്ളൂ. പുറകിലത്തെ വാതിലിന്റെ കുറ്റി ഒന്നുകൂടെ ശരിക്കുന്നിട്ടേര്, നിന്റെയൊക്കെ അവിടെയാണ് കയ്യേറ്റം നടക്കുന്നത്, കേരളത്തിന്റെ മലയോര മേഖലയിലല്ല. രണ്ട്, കേരളത്തിൽ വന്യജീവികളുടെ എണ്ണം കുറയുന്നുണ്ട്. നിങ്ങൾക്കറിയാം, ഒരു ആനയ്ക്ക് ജീവിക്കണേ 25 സ്ക്വയർ കിലോമീറ്റർ സ്ഥലം വേണം. 25 സ്ക്വയർ കിലോമീറ്റർ സ്ഥലമെങ്കിൽ കേരളത്തിലെ വനത്തിൽ ആകെ ഉൾക്കൊള്ളിക്കാൻ പറ്റുന്നത് 400 അല്ലെങ്കിൽ 500 ആനകളെ. 400 അല്ലെങ്കിൽ 500 ആനകളെ ഉൾക്കൊള്ളിക്കാൻ പറ്റുന്ന കേരളത്തിലെ വനത്തിൽ ഇന്ന് എത്ര കാട്ടാനയുണ്ടെന്നറിയാമോ? വനം വകുപ്പിന്റെ കള്ളക്കണക്കനുസരിച്ച് മാത്രം 6000. പക്ഷേ വനംവകുപ്പിന്റെ കള്ളക്കണക്കനുസരിച്ച് എന്ന് അഡ്വക്കേറ്റ് ജോണി ജോർജ് വെറുതെ പറയുന്നതല്ല. ഈ അടുത്ത സമയത്ത് വയനാട്ടിൽ സ്പോട്ട് ചെയ്ത ഒരൊറ്റ കടുവകൾ പോലും വനംവകുപ്പിന്റെ കണക്കിലില്ല. ഈ കടുവകളൊന്നും വനംവകുപ്പിന്റെ ഡാറ്റാബേസിൽ ഇല്ലാത്തതാ. അപ്പം ഈ കടുവകൾ ആരാ? കുഞ്ഞമ്മയുടെ കല്യാണ വന്നതാണോ? ഒന്നുമല്ലല്ലോ. അപ്പൊ ഇവിടെ പറയാനുള്ളത് ഒന്നേ ഉള്ളൂ, വനം വകുപ്പാണ് കണക്കെടുത്തത് എന്നതുകൊണ്ട് തന്നെ കേരളത്തിലെ വനത്തിൽ 6000 കാട്ടാനയല്ല 10,000 കാട്ടാനയ്ക്ക് മുകളിലുണ്ടാവും. അപ്പൊ ഇങ്ങനെ കാട്ടാന മാത്രമല്ല, കാട്ടാനയും കാട്ടുപോത്തും മ്ലാവും മാനും ഉൾപ്പെടെയുള്ള മുഴുവൻ മൃഗങ്ങളും കേരളത്തിന്റെ വനത്തിലെ ക്യാരിങ് കപ്പാസിറ്റിക്ക് വെളിയില. എനിക്ക് ശ്രീ വി ഡി സതീശനോട് പറയാനുള്ളത്, അങ്ങയുടെ സമരം തിരുവനന്തപുരത്തേക്ക് എത്തുമ്പോൾ അങ്ങ് പ്രഖ്യാപിക്കേണ്ട കാര്യം കേരളത്തിലെ വനത്തിനുള്ളിൽ ഉൾക്കൊള്ളിക്കാവുന്ന മൃഗങ്ങളുടെ ക്യാരിയിങ് കപ്പാസിറ്റി എത്രയാണ് എന്ന് കൃത്യമായി ഫിക്സ് ചെയ്യാൻ താങ്കൾ ആവശ്യപ്പെടണം. അതിനപ്പുറത്തേക്ക് എന്ത് വേണം? കേരളത്തിലെ വനത്തിൽ ഉൾക്കൊള്ളിക്കാൻ കഴിയുന്നതിനുപരിയായിട്ടുള്ള ആനകൾ കേരളത്തിലുണ്ടെങ്കിൽ ഒന്നിൽ ട്രാൻസ്ലൊക്കേറ്റ് ചെയ്യണം, അല്ലെങ്കിൽ വെടിവെച്ച് കൊല്ലണം. കാരണം നിയമം നിർമ്മിച്ചിരിക്കുന്നത് മനുഷ്യന്റെ സംരക്ഷണത്തിന് വേണ്ടിയിട്ടാണ്. അപ്പോഴിവിടുത്തെ പരിസ്ഥിതി തീവ്രവാദികൾ പറയും, എടാ മനുഷ്യനും മൃഗവും എല്ലാം ബയോസെന്റേഡായിട്ടുള്ള ഈ ഭൂമിയിലെ ഒരു ജീവജാലം മാത്രമല്ലേ? ഏതാ മനുഷ്യനും കാട്ടാനയും ഒരു ജീവി മാത്രമല്ലേ? ബയോസെന്റേഡ് അല്ലേ ഭൂമി, ഹ്യൂമൻ സെന്റേഡ് അല്ലല്ലോ എന്ന് തെറ്റാ സുഹൃത്തെ പറയുന്നത്.
ഇവിടെ ലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ദിനോസറുകൾ ഉണ്ടായിരുന്നു. ദിനോസറുകൾ ഇല്ലാതെയായി മനുഷ്യനിടപെട്ടിട്ടല്ലല്ലോ. ഇവിടെ എവിടെയെങ്കിലും പ്രളയമുണ്ടാകുമ്പോൾ, മണ്ണൊലിപ്പുണ്ടാകുമ്പോൾ ഉടനെ കേരളത്തിലെ തീവ്ര പരിസ്ഥിതിവാദം ഉണരും. എന്നിട്ട് പറയും, വയനാട്ടിലേക്ക് നോക്കൂ, മണ്ണിടിഞ്ഞത് കണ്ടില്ലേ, പ്രളയമുണ്ടായില്ലേ? കേരളം കണ്ടതിൽ ഏറ്റവും വലിയ പ്രളയം എന്താണെന്നറിയാമോ? 99-ലെ വെള്ളപ്പൊക്കം എന്ന് പറയുന്ന 1924-ൽ കൊടുങ്ങല്ലൂർ തുറമുഖം തന്നെ ഇല്ലാതാക്കിയ കേരളം കണ്ട ഏറ്റവും വലിയ പ്രളയം. ഇവിടെ ആര് കെട്ടിടം നിർമ്മിച്ചിട്ടാ, ആര് റോഡ് നിർമ്മിച്ചിട്ടാ, ആര് വണ്ടി ഓടിച്ചിട്ടാ, ആര് ബിസിനസ് നടത്തിയിട്ടാ, ഏത് ഇൻഡസ്ട്രിയൽ റവല്യൂഷൻ ഉണ്ടായിട്ടാ 1924-ൽ വെള്ളപ്പൊക്കം ഉണ്ടായത്? അപ്പോൾ എവിടെയെങ്കിലും ഉരുളുപൊട്ടിയാൽ പറയും ഇവിടെ മനുഷ്യൻ റോഡ് നിർമ്മിച്ചത് കൊണ്ടാണെന്ന്. ബഹുമാനപ്പെട്ട ശ്രീ സുമിൻ നെടുങ്ങാട് അഡ്വക്കേറ്റ് പലപ്പോഴും സംസാരിച്ച് ഞാൻ കേട്ടിട്ടുണ്ട്. ഇവിടെ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, ഇവിടെ റോഡ് വേണ്ടേ, അടിസ്ഥാന സൗകര്യം വേണ്ടേ, അതോ മലയോര മേഖല ഇങ്ങനെ മുരടിച്ച് മരവിച്ച് നിൽക്കണം? ആരുടെ താല്പര്യം? പട്ടണങ്ങളിലെ നിക്ഷിപ്ത ബിസിനസ്സുകാരുടെ താല്പര്യം കാരണം മലയോര മേഖലയിലെ മനുഷ്യർ രക്ഷപ്പെട്ടു പോയാൽ ബിസിനസ് എവിടെ കുറയും? പട്ടണങ്ങളിൽ കുറയും. അപ്പോൾ ഇവിടെ ഇങ്ങനെ മരവിച്ച് നിന്നാൽ ഇവിടുത്തെ ജനങ്ങൾ ഇങ്ങനെ കുടിയിറങ്ങിയിട്ട് പട്ടണങ്ങളിലേക്ക് ചെല്ലും. അവിടുത്തെ ഭൂമികൾക്ക് വില കൂടും, അവിടെ ബിസിനസ് ഉണ്ടാകും, അവിടെ വലിയ വലിയ ബിസിനസ് കേന്ദ്രങ്ങൾ ഉണ്ടാകും. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, ഇടുക്കി ജില്ലയിൽ ഒരു മെഡിക്കൽ കോളേജ് ഉണ്ടോ? മണിക്കൂറുകൾ താണ്ടി ഇടുങ്ങിയ റോഡിലൂടെ യാത്ര ചെയ്തിട്ട് കോട്ടയം മെഡിക്കൽ കോളേജിൽ എത്തുമ്പോൾ പിന്നെ ശവദാഹത്തിനുള്ള സമയം നിശ്ചയിച്ചാൽ മാത്രം മതി. ഇത്ര കട്ടാണ് വയനാടിന്റെ അവസ്ഥ ആലോചിച്ച് നോക്കി. അപ്പോൾ ഇന്ത്യക്ക് ഒരു ഭരണഘടന ഉണ്ടായപ്പോൾ ആ ഭരണഘടന കേരളത്തിലെ എല്ലാ മനുഷ്യർക്കും വേണ്ടിയിട്ടാണ് ഉണ്ടായത്. ഒരു കാര്യം ഞാൻ ഉറപ്പിച്ചു പറയാൻ ആഗ്രഹിക്കുകയാണ്, ഇവിടെ പരിസ്ഥിതി തീവ്രവാദം കേരളത്തിന്റെ മുന്നിൽ കൂടുതൽ വളരും എന്നൊരുത്തരും ചിന്തിക്കണ്ട. അതിനെവിടെയൊക്കെ നിങ്ങൾ വിത്തിട്ടിട്ടുണ്ടോ അതിന്റെയൊക്കെ മുകളിൽ നമ്മൾ കൃത്യമായിട്ട് കളനാശം ഒഴിച്ചിരിക്കും. അതിനാർജവമുള്ള ഒരു സമൂഹം കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഇനി മലയോര മേഖല മാത്രമല്ല, പാവറട്ടി എന്ന് പറയുന്ന തൃശ്ശൂരിലെ പാവറട്ടി, അവിടെ ആകെ 1 ഏക്കറോളം കണ്ടൽക്കാട്. അത് കണ്ടൽക്കാട് യഥാർത്ഥത്തിൽ സംരക്ഷിത വിഭാഗത്തിൽപ്പെട്ട കണ്ടൽക്കാടൊന്നുമല്ല. 1 ഏക്കർ കണ്ടൽക്കാടിന് 234 ഏക്കർ വരുന്ന ഒരു പുഴ, അതായത് പാവറട്ടി, വെങ്കിടങ്ങ്, മുല്ലശ്ശേരി ഈ പഞ്ചായത്തുകൾക്ക് ഇടയിലുള്ള പാവറട്ടി പഞ്ചായത്തിൽ പാവറട്ടി വില്ലേജിൽ ഉൾപ്പെടുന്ന 234 ഏക്കർ വരുന്ന പുഴ വനമായിട്ട് അങ്ങ് ഡിക്ലെയർ ചെയ്തു. വനമെന്ന് പറഞ്ഞാൽ ഡിക്ലെയർ ചെയ്യുന്നത് കേന്ദ്ര ഗവൺമെന്റ് അല്ല, സംസ്ഥാന ഗവൺമെന്റാണ്. ഈ ഡിക്ലറേഷൻ കഴിഞ്ഞതോടുകൂടി പാവപ്പെട്ട ആ പുഴയെ ആശ്രയിച്ച് ജീവിച്ചിരുന്ന മനുഷ്യർക്ക് ആ പുഴയിലിറങ്ങി മീൻ പിടിക്കാൻ പറ്റില്ല. ആ പുഴയുടെ സമീപത്തേക്ക് ബഫർ സോൺ വരികയാണ്, കെട്ടിട നിർമ്മാണ നിരോധനം, അതുപോലെ CRZ 1-ൽ ഉൾപ്പെട്ടു. അതാണ് ഏറ്റവും പ്രതിസന്ധി. മറ്റു പഞ്ചായത്തുകളെ എല്ലാം CRZന്റെ നിബന്ധനകളിൽ നിന്ന് ഒഴിവാക്കിയപ്പോൾ വനമെന്ന് ഡിക്ലെയർ ചെയ്ത് പോയതുകൊണ്ട്, ഏതാ ഈ വനമെന്ന് 234 ഏക്കർ പുഴയെ ഡിക്ലെയർ ചെയ്തതുകൊണ്ട് അതിന്റെ ചുറ്റോട് ചുറ്റും വരുന്ന ജനവാസ മേഖല മുഴുവൻ CRZ 1-ന്റെ നിയന്ത്രണത്തിലേക്കായി. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇവിടെ കേന്ദ്ര ഗവൺമെന്റാണോ ഇത് ഡിക്ലെയർ ചെയ്യുന്നത്? വനം ഡിക്ലെയർ ചെയ്യുന്നത് കേരള ഗവൺമെന്റാണ്. എനിക്ക് കേരളത്തിന്റെ ഗവൺമെന്റിനോട് പറയാനുള്ളത്, 6-ലധികം റിസർവ് നോട്ടിഫിക്കേഷൻസ് ഇവിടെ പെൻഡിംഗ് ഉണ്ട്. അത് മുഴുവൻ പിൻവലിക്കണം. അങ്ങനെ നോട്ടിഫിക്കേഷൻ ഇറക്കിയിട്ടുള്ള ഫൈനൽ നോട്ടിഫിക്കേഷൻ വന്നിട്ടില്ലാത്ത സ്ഥലങ്ങളെ നിർബന്ധമായിട്ടും പിൻവലിച്ചിട്ട് നിങ്ങൾ പറയുന്ന ആത്മാർത്ഥത നിങ്ങൾക്കുണ്ടെങ്കിൽ കേരളത്തിന്റെ LDFന്റെ മുഖ്യ ഘടകകക്ഷികളോടും മുഖ്യകക്ഷികളോടും പറയാനുള്ളത്, നിങ്ങളുടെ കർഷക സംഘടനകളുടെ നേതാക്കന്മാരോട് പറയാനുള്ളത്, ഒരു ഇഞ്ചെങ്കിലും ആത്മാർത്ഥതയുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ നോട്ടിഫിക്കേഷൻ പിൻവലിക്കാനുള്ള അധികാരം ഇന്നുണ്ട്. അപ്പോൾ ഞാൻ ദീർഘിപ്പിക്കുന്നില്ല, സാഹചര്യങ്ങൾ മോശമായതുകൊണ്ടൊന്ന് മാത്രം സൂചിപ്പിക്കുന്നു. ഇവിടെ വന്യമൃഗ സ്നേഹം പറയുന്നവർ കാട്ടുപന്നിക്കൊരു ജീവനില്ലേ എന്ന് ചോദിക്കുന്നവരോട് ഒന്നേ പറയാനുള്ളൂ, ഇവിടെ ആയിരക്കണക്കിന് ആടുകളും കോഴികളും താറാവുകളും ഗിനിപ്പന്നികളും ഒക്കെ മനുഷ്യന്റെ ഭക്ഷണത്തിന് വേണ്ടിയിട്ട് ഓരോ ദിവസവും കൊല്ലപ്പെടുമ്പോൾ ആ മൃഗങ്ങൾക്കൊന്നുമില്ലാത്ത ജീവന്റെ വില കാട്ടുപന്നിക്കുണ്ട് എന്ന് പറയുന്നവരോട് ഒറ്റ കാര്യം മാത്രമേ പറയാനുള്ളൂ: സ്നേഹിക്കയില്ല ഞാൻ നോവും ആത്മാവിനെ സ്നേഹിച്ചിടാത്തൊരു തത്വശാസ്ത്രത്തെയും. വൈകിയവേളയിൽ ദീർഘിപ്പിക്കുന്നില്ല. ഇവിടെ പരിസ്ഥിതി തീവ്രവാദം കൊണ്ട് മലയോര മേഖലയും തീരദേശ മേഖലയും മരവിപ്പിച്ച് നിർത്താമെന്ന് നിങ്ങൾ ആർക്കെങ്കിലും വാക്കുകൊടുത്ത് അച്ചാരം വാങ്ങിയിട്ടുണ്ടെങ്കിൽ അതിനെതിരെ പ്രതികരിക്കുന്നതിന് വേണ്ടിയിട്ട് തോളോട് തോൾ ചേർത്ത് കൈയോട് കൈകോർത്ത് ജാതി മത വർഗ വർണ്ണ രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ കേരളത്തിലെ മനുഷ്യർ ഒറ്റക്കെട്ടായി ഇതിനെ എതിർക്കുന്ന ഒരു കാലം വരുമെന്ന് മാത്രം ആഹ്വാനം ചെയ്തുകൊണ്ട് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. ജയ് ഹിന്ദ്.
Thank you very much, Advocate Johny K. George.